ഹലോ ഗൈസ്, എല്ലാവർക്കും നമസ്കാരം. അപ്പോൾ ഇന്ന് നമ്മൾ കൊണ്ടുവന്നിട്ടുള്ളത് സുസുക്കിയുടെ ആക്സസ് ആണ്. സുസുക്കിയെ സംബന്ധിച്ചിടത്തോളം ഏറ്റവും കൂടുതൽ വിറ്റഴിക്കപ്പെടുന്ന ഒരു സ്കൂട്ടറാണ് നമ്മുടെ ഈ ഒരു ആക്സസ് 125. ആക്ച്വലി ഇപ്പോൾ നമ്മൾ കാണുന്നത് ഒരു ഫോർത്ത് ജനറേഷൻ ആണ്. ഞാനതിൻ്റെ തേർഡ് ജനറേഷൻ ആണ്. ഞാനിപ്പോൾ ഒരു വർഷത്തോളമായിട്ട് ഞാൻ ഇപ്പോൾ കൊണ്ടു നടക്കുന്നത് ഞാനിപ്പോൾ ഈ ഒരു വാഹനമാണ്. കഴിഞ്ഞ ജനറേഷനിൽ നിന്ന് ഒരുപാട് മാറ്റങ്ങൾ ഇതിലേക്ക് വന്നിട്ടുണ്ട്. അതെന്തായാലും ഈ വീഡിയോയിൽ നമ്മൾ കാണാൻ പോകുന്നത് ഈ വാഹനത്തിന്റെ കുറച്ച് വിശേഷങ്ങളും കൗതുകരമായ കുറേ ഫീച്ചേഴ്സും കാര്യങ്ങളൊക്കെയാണ്. സോ എല്ലാവർക്കും ഓട്ടോപ്രൈമിന്റെ മറ്റൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഗൈസ്, നമ്മളെ പുതിയ ആക്സസ് 125 ഇതാണ്. നമുക്ക് പെട്ടെന്ന് കാണുമ്പോൾ വലിയ മാറ്റങ്ങളും ഒന്നും തോന്നില്ല, പക്ഷേ ഒരുപാട് മാറ്റങ്ങൾ ലുക്കിലും എഞ്ചിനിലൊക്കെ മാറ്റങ്ങൾ വന്നിട്ടുണ്ട്. സോ ഈ ഫ്രണ്ടിൽ നോക്കാൻ നമ്മുടെ ആ ഒരു ഐക്കോണിക് യു ഷേപ്പ് ഡിസൈൻ തന്നെയാണ് വന്നിട്ടുള്ളത്. നമ്മുടെ ആ ഒരു ക്രോം ട്രീറ്റ്മെൻറ്റിലുള്ള നമ്മുടെ ആ ഒരു മിറേഴ്സ് അവിടെ കാണാം. അതുപോലെ തന്നെ ഇവരും ക്രോം ട്രീറ്റ്മെൻറ്റ് ഒരു കവറിങ് ഹെഡ്ലൈറ്റ്സിൽ നമുക്ക് ഒരുപാട് മാറ്റങ്ങൾ വന്നിട്ടുണ്ട്, നമുക്കതിൽ കാണാറുണ്ട്. ആൻഡ് ഇവിടെ ആ ഒരു LED strips ഇവിടെയാണ് കൊടുത്തിട്ടുള്ളത്. ആൻഡ് ഇൻഡിക്കേറ്റേഴ്സ് നമുക്ക് അവിടെ തന്നെ ആ യു ഷേപ്പിൽ അവിടെ കൊടുത്തിട്ടുണ്ട്. ആൻഡ് ഇവിടെ ചെറിയ ചെറിയ ഡിസൈൻ കട്ടുകളും കാര്യങ്ങളൊക്കെ പുതിയൊരു മോഡലിൽ വന്നിട്ടുണ്ട്. ആൻഡ് ഫ്രണ്ടിൽ ഈ ഒരു വാഹനത്തിൽ ഇത് ആക്ച്വലി ഒരു ബ്ലൂടൂത്ത് റൈഡ് കണക്ഷൻ ആണ്. നമ്മൾ നേരത്തെ പറഞ്ഞിട്ടുണ്ടായിരുന്നു, നമ്മൾ യൂസ് ചെയ്യുന്നതും ഈ ഒരു മോഡൽ തന്നെയാണ്. ആൻഡ് ഇതിൽ രണ്ടും ഡിസ്ക് ബ്രേക്സ് ആണ് വന്നിട്ടുള്ളത്. ആൻഡ് ഇതാണ് നമ്മുടെ ആ ഒരു ഫ്രണ്ടിലെ വീല് വരുന്നത്. ആൻഡ് ഫ്രണ്ടിൽ നമുക്ക് ടെലസ്കോപ്പിക് സസ്പെൻഷൻ ആണ് വന്നിട്ടുള്ളത്. ആൻഡ് സൈഡിലേക്ക് വരുമ്പോൾ ഇതൊക്കെ നമുക്ക് പുതിയൊരു ഡിസൈൻ ട്രീറ്റ്മെൻറ്റ് ആയിട്ടാണ് ഇവിടെ വന്നിട്ടുള്ളത്. ഇത് നമുക്ക് വലിയൊരു ലോങ് ഫ്ലോർ ബോർഡാണ് വന്നിട്ടുള്ളത്. ആൻഡ് അതിലൊരു 3D non slip ഗ്രിപ്പൊക്കെയാണ് നമുക്കിവിടെ കൊടുത്തിട്ടുള്ളത്. ആൻഡ് സൈഡിൽ വരുമ്പോൾ ഇവിടെ ആക്സസ് എന്നുള്ളൊരു ബാഡ്ജിങ് മാത്രമാണുള്ളത്. ആൻഡ് 125 എന്നുള്ള ആ ബാഡ്ജിങ് അവർ ഒഴിവാക്കിയിട്ടുണ്ട്. ആൻഡ് ഇവിടെ നമുക്ക് അലുമിനിയം ഫുഡ് സ്റ്റെപ്സ് കാര്യമെല്ലാം കൊടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ ഇവിടെയും വേറൊരു ഫുഡ് സ്റ്റെപ്പ് ഇവിടെ കാണുന്നുണ്ട്. അതൊരു ഗ്രാബ് റെയിൽ നമുക്കിവിടെ കാണാം. ആൻഡ് പുതിയ ആക്സസിൽ നമുക്കിവിടെ ഒരുപാട് മാറ്റങ്ങൾ നമുക്കിവിടെ ഇത് ഓപ്പൺ ചെയ്താലാണ് നമുക്ക് നമ്മുടെ ആ ഒരു ഫ്യൂൾ ടാങ്ക് ഓപ്പൺ ചെയ്യാൻ പറ്റുന്നത്. ആൻഡ് LED ലൈറ്റ്സുകളാണ് ഇപ്പോൾ ഇവിടെ വന്നിട്ടുള്ളത്. നമുക്ക് കാണാം. ഇൻഡിക്കേറ്റേഴ്സ് ഹാലജനാണ്, പക്ഷെ എന്നാലും ഈ ഒരു ഭാഗം നമുക്ക് LED ആയിട്ടാണ് വന്നിട്ടുള്ളത്. ആൻഡ് റിഫ്ലക്റ്റേഴ്സും കാര്യങ്ങളെല്ലാം താഴെ കാണുന്നുണ്ട്.
ഇത് കുറച്ചൊരു ഈ ഡിസൈനിലൊക്കെ ഒരുപാട് മാറ്റങ്ങൾ അവിടേക്ക് വന്നിട്ടുണ്ട്. സുസുക്കി ഈക്കോ പെർഫോമൻസിൻ്റെ ഒരു ബാഡ്ജിങ് നമുക്ക് ഇവിടെ കാണാം. ഇതാണ് ആക്ച്വലി നമുക്കിപ്പോൾ ആ ഒരു ലുക്കിൽ വന്ന മാറ്റങ്ങൾ പറയാനുള്ളത്. നമ്മൾ ഈ ഒരു വാഹനത്തിൻ്റെ ഒരു ടോട്ടൽ ലെങ്ത് നോക്കുകയാണെങ്കിൽ 1835 mm ആണ് ഈ ഒരു വാഹനത്തിൻ്റെ ആ ഒരു ലെങ്ത് വന്നിട്ടുള്ളത്. ആൻഡ് വിഡ്ത്ത് 690 mm ആണ് വന്നിട്ടുള്ളത്. ഹൈറ്റ് നോക്കുകയാണെങ്കിൽ 1255 ആണ്. ആൻഡ് വീൽ ബേസ് 1260 ആണ്. ആൻഡ് നമ്മൾ സീറ്റ് ഹൈറ്റ് നോക്കുകയാണെങ്കിൽ 856 mm ആണ് ഈ ഒരു വാഹനത്തിൻ്റെ സീറ്റ് ഹൈറ്റും വന്നിട്ടുള്ളത്. നമുക്ക് മൂന്ന് ഓപ്ഷൻസിൽ നമുക്ക് ഈ ഒരു വാഹനം അവൈലബിൾ ആണ്. സ്റ്റാൻഡേർഡ് ഉണ്ട്, അതുപോലെ തന്നെ സ്പെഷ്യൽ ഉണ്ട്, പിന്നെ റൈഡ് കണക്ഷൻ എഡിഷനും വന്നിട്ടുണ്ട്. റിയറിൽ നോക്കുമ്പോൾ നമുക്ക് മാക്സിൻ്റെ ടയറാണ് വന്നിട്ടുള്ളത്. 90 110 ഇഞ്ചാണ് വന്നിട്ടുള്ളത്. സ്വിംഗ് ആം റിയർ സസ്പെൻഷനാണ് റിയറിൽ വന്നിട്ടുള്ളത്. ആൻഡ് എഞ്ചിനെ കുറിച്ച് നോക്കുകയാണെങ്കിൽ നമുക്കൊരു 4 stroke single cylinder air cooled എഞ്ചിനാണ് വന്നിട്ടുള്ളത്. 6.2 കിലോ വാട്ടാണ് പവർ വന്നിട്ടുള്ളത്. 10.2 ന്യൂട്ടൺ മീറ്റർ ടോർക്കും വന്നിട്ടുണ്ട്. ആൻഡ് CVT transmission ആണ് ഈ ഒരു വാഹനത്തിൽ വന്നിട്ടുള്ളത്. ബൂട്ട് ഓപ്പൺ ചെയ്താൽ നമുക്ക് 21.8 ലിറ്റർ ആണ് നമുക്ക് ഈ ഒരു വാഹനത്തിൻ്റെ ഒരു കപ്പാസിറ്റി, ഇൻബിൽട്ട് ഉള്ളിലുള്ള കപ്പാസിറ്റി നമുക്ക് ഇവിടെ വന്നിട്ടുള്ളത്. അത് നമുക്ക് നമ്മുടെ ഗിയർ ലിവേഴ്സ്, മറ്റേ ഫസ്റ്റ് എയ്ഡ് കിറ്റ് കാര്യമെല്ലാം ഇവിടെ കൊടുത്തിട്ടുണ്ട്. സി, നമ്മൾ ജസ്റ്റ് ഒന്ന് പുഷ് ചെയ്തിട്ട് അങ്ങോട്ട് തിരിക്കുമ്പോഴാണ് ലിഡ് ഓപ്പൺ ആയിട്ട് വരുന്നത്. ആൻഡ് സി, ഇവിടെ നമുക്കിങ്ങനെ നമ്മുടെ ആ ഒരു ഫ്യൂൽ ടാങ്കിൽ എണ്ണ നിറക്കാം. ഇനി ഇവിടേക്ക് വരുമ്പോൾ നമുക്ക് ഇവിടെ നമ്മുടെ ignition start and stop switch കാര്യങ്ങൾ വന്നിട്ടുണ്ട്. ആൻഡ് ഇത് റീസെൻ്റ്ലി നമ്മുടെ ഹസാർഡ് ലൈറ്റ്സ്, ആക്ച്വലി ഇത് ഇല്ലാത്തൊരു ഫീച്ചറായിരുന്നു, അതിൽ വന്നിട്ടുണ്ട്. ആൻഡ് ഇവിടെ നമുക്ക് ലൈറ്റ്സിന് ഒരു പാസ് സ്വിച്ച് പോലും ഇത് പുതിയതായിട്ട് വന്നിട്ടുള്ളതാണ്. ആൻഡ് ഇൻഡിക്കേറ്റേഴ്സിൻ്റെ ഇവിടെ ഉണ്ട്. ആൻഡ് ഹോണും കാര്യങ്ങളും കൊടുത്തിട്ടുണ്ട്. ആൻഡ് ഇവിടെ നമുക്കൊരു ചാർജർ പോയിന്റ് ഇവിടെ കൊടുത്തിട്ടുണ്ട്. ആൻഡ് രണ്ട് പോക്കറ്റ്സ് ആണ് ഈ ഒരു വാഹനത്തിൽ ഇവിടെ വന്നിട്ടുള്ളത്. ആൻഡ് ഇവിടെ ഒരു ഹുക്ക് കൊടുത്തിട്ടുണ്ട്. ആൻഡ് ഇവിടെയും ഒരു ഹുക്ക് കൊടുത്തിട്ടുണ്ട്. ആൻഡ് ഇനി ഇവിടെ വരുമ്പോൾ ഇതിലും വലിയ മാറ്റങ്ങളെന്ന് വെച്ചാൽ ടൈം ഇവിടെ വന്നിട്ടുള്ളത്, പിന്നെ ഫ്യൂൾ ടാങ്കിൻ്റെ ഇവിടെ വന്നിട്ടുണ്ട്, പിന്നെ കിലോമീറ്റർ സ്പീഡ്, പിന്നെ ഒരുപാട് എഞ്ചിൻ്റെ ലൈറ്റ്സ് കാര്യങ്ങൾ ഇവിടെ കാണുന്നുണ്ട്. പിന്നെ SMS, call alert, WhatsApp alerts ഒക്കെ നമുക്ക് ഇതിൽ വരുന്നുണ്ട്. ആൻഡ് എക്കോണമിയുടെ ആണ് ഇവിടെ കാണിക്കുന്നത്. ആൻഡ് എനിക്കിഷ്ടപ്പെട്ട എന്താ വെച്ചാൽ ആക്ച്വലി ഇതിൽ ആവറേജ് കൺസപ്ഷൻ എത്ര എന്നുള്ളത് ഈ ഒരു വാഹനത്തിൽ വന്നിട്ടുണ്ട്. അത് കഴിഞ്ഞ ജനറേഷനിലൊന്നും വന്നിട്ടുണ്ടായിരുന്നില്ല. ആൻഡ് അത് മിസ് ചെയ്തതും ആ ഒരു കാര്യമാണ്. അങ്ങനെ ഒരുപാട് നാവിഗേഷൻ കാര്യങ്ങൾ അതെല്ലാം നമുക്ക് ഈ ഒരു വാഹനത്തിൽ വന്നിട്ടുണ്ട്. വെതർ, റെയിന്, അതുപോലെ തന്നെ കലണ്ടർ അലേർട്ട്സ് ഉണ്ട്. പിന്നെ ഡിജിറ്റൽ വാലറ്റ് എന്ന സംഭവം അത് കൊടുത്തിട്ടുണ്ട്. പിന്നെ periodic vehicle service alert, fuel consumption alert നമ്മൾ നേരത്തെ പറഞ്ഞു. And turn by turn navigation, ETA update, പിന്നെ സ്പീഡ് എക്സീഡ് ചെയ്യാം. അതായത് നമുക്ക് ഇഷ്ടത്തിനനുസരിച്ച് നമ്മുടെ സ്പീഡ് ലിമിറ്റിന് വാർണിംഗ് വരുമ്പോൾ നമ്മുടെ സുസുക്കി ആപ്പ് യൂസ് ചെയ്തിട്ട് നമുക്കത് ചെയ്യാം. പിന്നെ ഫ്യൂൽ ലെവൽ ഇൻഡിക്കേറ്റർ, പിന്നെ ലാസ്റ്റ് പാർക്ക് ചെയ്ത ലൊക്കേഷന്റെ കാര്യങ്ങളൊക്കെ ഇതിൽ ഈ ഒരു വാഹനത്തിൽ അവർ കാണിക്കുന്നുണ്ട്. ഞാനിവിടെ സുസുക്കിയുടെ ആ ഒരു ലോഗോ ഒരു ഇൻബിൽട്ട് ആയിട്ടാണ് ഇവിടെ വന്നിട്ടുള്ളത്. റൈഡ് കണക്ട് എന്നുള്ളത് ഇവിടെയാണ്. ആക്ച്വലി അത് ഇവിടെ ആയിരുന്നു കഴിഞ്ഞ മോഡലിലൊക്കെ ഉണ്ടായിരുന്നത്, അത് അവർ ഇവിടെ എത്തിച്ചിട്ടുണ്ട്. സീറ്റ് നോക്കുകയാണെങ്കിൽ നല്ല നീളം കൂടിയ എർഗണോമിക് സീറ്റ്സ് ആണ് വന്നിട്ടുള്ളത്. അത് നമ്മുടെ ആ ക്ലാസിക് ഡിസൈൻ തന്നെയാണ് നമ്മുടെ ഈ ഒരു ക്ലാസിക് അർബൻ സ്റ്റൈലിംഗ് ആണ് നമ്മുടെ ഈ ഒരു ആക്സസ് 125-ൽ ഇപ്പോഴും വന്നിട്ടുള്ളത്. ഇനി എന്തായാലും നല്ല ലുക്ക് കൊണ്ടും ഒരുപാട് മാറ്റങ്ങൾ വന്നിട്ടുണ്ട്. ഫീച്ചേഴ്സ് വൈസ് ആണെങ്കിലും ഒരുപാട് മാറ്റങ്ങൾ ഈ ഒരു ആക്സസ് 125-ൽ വന്നിട്ടുണ്ട്. നമ്മുടെ ഈ ഒരു SEP technology എന്ന് പറഞ്ഞാൽ സുസുക്കി എക്കോ പെർഫോമൻസ് ടെക്നോളജി എന്നാണ് നമ്മളിതിന് പറയാറുള്ളത്. നല്ല സുപ്പീരിയർ ആക്സിലറേഷനും അതുപോലെ തന്നെ ലോ ഫ്യൂവൽ കൺസംഷനാണ് ഈ ഒരു എഞ്ചിന്റെ ആ ഒരു പ്രത്യേകത എന്ന് പറയുന്നത്. പിന്നെ one way clutch for quick സ്റ്റാർട്ടാണ്, അത് നമുക്കിവിടെ കാണുന്നുണ്ട്. പിന്നെ ബ്ലൂടൂത്ത് എനാബിൾ ഡിജിറ്റൽ കൺസോളാണ് ഇവിടെ വന്നിട്ടുള്ളത്. ആൻഡ് ഫ്രണ്ടിലാണ് നേരത്തെ അത് പറഞ്ഞ പോലെ ഫ്രണ്ടിലാണ് നമ്മളെ ഈ ഒരു ഫ്യൂൽ ലിഡിന്റെ ഓപ്പറേഷൻ കാര്യങ്ങളൊക്കെ വന്നിട്ടുള്ളത് നേരത്തെ കാണിച്ചിട്ടുണ്ടായിരുന്നു.
ഇനി നമ്മൾ ഈ ഒരു ആക്സസ് 125-ന്റെ വിലയെക്കുറിച്ച് നോക്കുകയാണെന്നുണ്ടെങ്കിൽ 1,13,000 തൊട്ട് ഒരു 1,28,000 ആ റേഞ്ചിലാണ് നമുക്ക് ഡിസ്ക്, അതേപോലെ ഡ്രമ്മ്, ബ്ലൂടൂത്ത് വേർഷൻസിനൊക്കെ ആ ഒരു നോർമൽ റേറ്റ് വരുന്നത്. ആൻഡ് അത് ഓരോ ഷോറൂമിനനുസരിച്ചൊക്കെ മാറിക്കൊണ്ടിരിക്കും.
അപ്പോൾ ഗൈസ്, ഇതാണ് നമ്മുടെ ഈ ഒരു സുസുക്കി ആക്സസ് 125-ന്റെ വിശേഷങ്ങളും ഫീച്ചേഴ്സൊക്കെ നിങ്ങൾക്ക് കാണിച്ചു തരാനുള്ളത്. അപ്പോൾ ഗൈസ്, ഞാൻ ഈ ഒരു വീഡിയോ ഞാനിവിടെ അവസാനിപ്പിക്കുകയാണ്. അപ്പോൾ നിങ്ങൾക്ക് ഈ ഇതുമായി ബന്ധപ്പെട്ട് എന്തെങ്കിലും ഡൗട്ട്സ് ഉണ്ടെങ്കിൽ നമ്മുടെ ഷോറൂം പാർട്ട്ണർ നമ്മുടെ മാങ്ങാട്ടിൽ സുസുക്കിയാണ് മഞ്ചേരിയിലെ, അവരുമായി കോൺടാക്ട് ചെയ്യാം. അവരുടെ കോൺടാക്ട് ഡീറ്റെയിൽസും ലൊക്കേഷൻ ഡീറ്റെയിൽസും താഴെ കൊടുക്കുന്നുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെട്ടെന്നുണ്ടെങ്കിൽ നിങ്ങളെ മറ്റു സുഹൃത്തുക്കൾക്ക് അയച്ചു കൊടുക്കുക, സബ്സ്ക്രൈബ് ചെയ്യാൻ വേണ്ടി പറയാം. അപ്പോൾ മറ്റൊരു വീഡിയോ ആയിട്ട് ഞാൻ തീർച്ചയായിട്ടും വരും. So until we meet again, bye bye.